പത്തിയൂർ പുളിയറ SKV ഹൈസ്കൂളിൽ PTA നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും എൻഡോവ്മെന്റ് വിതരണവും നടത്തി. ആലപ്പി സഹകരണ സ്പിന്നിംഗ് മിൽ ചെയർമാൻ എ. മഹേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ പുളിയറ SKV ഹൈസ്കൂളിൽ PTA നേതൃത്വത്തിൽ ഇക്കഴിഞ്ഞ SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും എൻഡോവ്മെന്റുകൾ വിതരണം നടത്തുകയും ചെയ്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ആലപ്പി സ്പിന്നിംഗ് മിൽ ചെയർമാൻ എ. മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ജന്മം നൽകുന്ന ഘട്ടത്തിൽ പുളിയറ സ്കൂളിന്റെ അന്തരീക്ഷം എന്തായിരുന്നു എന്നത് പഴയകാല തലമുറയിൽപ്പെട്ടവർക്ക്, ഇന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് നല്ല അറിവുള്ളതാണ്. പുതിയ തലമുറയിൽ നോക്കുമ്പോൾ ഒരു വിദ്യാലയം മുത്തശ്ശി ഇങ്ങനെ വളർന്നു നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതല്ല അന്തരീക്ഷം. അന്ന് അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാത്ത കാലഘട്ടം, വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് കടന്നു വരാൻ പ്രയാസമായിരുന്ന കാലഘട്ടം, പട്ടിണിയും ദുരിതവും പ്രയാസമൊക്കെ അനുഭവിച്ച വിദ്യാർത്ഥികൾ സ്കൂളിൽ പഠിക്കണമോ അച്ഛൻ്റെ കൂടെ ജോലിക്ക് സഹായകരമായി പോകണോ എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് പുളിയറ സ്കൂളിൻ്റെ ഉത്ഭവം തന്നെ, രൂപീകരണം തന്നെ, ആരംഭം തന്നെ. അവിടുന്ന് വളർച്ചയുടെ പന്താവിലേക്ക് കടന്നു വന്ന ഈ സ്കൂളിനെ മെച്ചപ്പെട്ട നിലയിൽ ആക്കിയത് ഈ മാനേജ്മെന്റാണ്. എല്ലാ മാനേജ്മെന്റുകളും ഒരുപോലെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല. പക്ഷേ പുളിയറ സ്കൂളിൻ്റെ മാനേജ്മെന്റിനൊരു ശാന്ത അന്തരീക്ഷമുള്ള ഒരു മാനേജ്മെന്റാണ്. വലിയ ബഹളങ്ങൾ കാണിക്കാതെ ശാന്തമായ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മാനേജ്മെന്റാണ്. ഈ സ്കൂളിൻ്റെ അക്കാദമിക്കൽ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ അധ്യയന വർഷം ഇവിടെ നാം ആദരിക്കപ്പെടുന്ന കുട്ടികൾ 13 വിദ്യാർത്ഥികൾ മുഴുവൻ A+ നേടിയിട്ട് കുട്ടികളാണ്. വെറുതെ നേടിയതല്ലല്ലോ. മാനേജ്മെന്റിന്റെ നിസ്വാർത്ഥമായിട്ടുള്ള സഹായവും സഹകരണവും ആ കാര്യത്തിൽ, അധ്യാപകരുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം ഒരു ഭാഗത്ത്, ഈ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വപരമായി പ്രവർത്തിക്കുന്ന സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുള്ള PTA എന്ന് പറയുന്ന സംഘടന അതിന്റെ പ്രധാനമായിട്ടുള്ള ചുമതലയിൽ നിൽക്കുന്നു. ഇതെല്ലാം തന്നെ ഈ സ്കൂളിന്റെ വിദ്യാഭ്യാസ അന്തരീക്ഷത്തെ മാറ്റിമറിച്ചു എന്നുള്ളതാണ്. അനധ്യാപകരുൾപ്പെടെ ഒരു സ്കൂളിന്റെ വളർച്ചയ്ക്ക് നമ്മുടെ രക്ഷിതാക്കൾ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. രക്ഷിതാക്കളാണല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ചില ചാനൽ കൂടി ഒരു റിപ്പോർട്ട് കാണുകയുണ്ടായി. വാട്സപ്പിൽ വ്യാപകമായിട്ട് അത് പ്രചരിപ്പിക്കുകയാണ്. 16 വർഷക്കാലമായി ഒരു PTA president ആ സ്കൂളിൽ ആ ചുമതലയിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്.
PTA president V Sukhu അധ്യക്ഷനായി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സുമംഗലാദേവി സ്വാഗതം പറഞ്ഞു. അധ്യാപികയും മാനേജ്മെന്റ് പ്രതിനിധിയുമായ മഞ്ജു പുളിയറ മുഖ്യപ്രഭാഷണം നടത്തി.
13-ലധികം കുട്ടികളെയാണ് നമ്മളിവിടെ ആദരിക്കുന്നത്. ഇവർ മാത്രമല്ല, നമ്മുടെ സ്കൂൾ കണ്ട ഏറ്റവും മികച്ചൊരു ബാച്ചായിരുന്നു. നമ്മുടെ സ്കൂളിലൊരു ചെണ്ട മേളം നമ്മുടെ കുഞ്ഞുങ്ങൾ വളരെ ഗംഭീരമായിട്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ആ ബാച്ചിലെ കുട്ടികളുള്ളത് കൊണ്ടാണ്. ശരിയല്ലേ? അവർ 9ാം ക്ലാസ്സുകാരെ കൂടി ഒന്ന് ട്രെയിൻ ചെയ്തിട്ടാണ് അവരിവിടുന്ന് ഇറങ്ങിയെന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ മേന്മ. അവരുടെ ആ ഒരു ചെണ്ടമേളം കണ്ടിട്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട MLA ഒരു പരിപാടിക്ക് അവരെ ക്ഷണിക്കുക പോലും ഉണ്ടായി. പക്ഷെ അവരുടെ എക്സാം നടക്കുന്ന സമയമായതുകൊണ്ട് മാത്രമാണ് അവരെ നമ്മൾ വിട്ടുകൊടുക്കാഞ്ഞത്. അപ്പൊ അത്രത്തോളം നമ്മുടെ kayamkulam എന്ന് പറയുന്നൊരു പ്രദേശത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA വരെ ശ്രദ്ധിക്കുന്ന രീതിയിൽ അത്ര ഗംഭീരമായ ഒരു ചെണ്ടമേളം നടത്താൻ കഴിവുള്ള കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു. സംസ്ഥാന, ദേശീയ, ജില്ലാതലത്തിൽ നിരവധി മത്സരങ്ങളിൽ മെഡലുകൾ വാങ്ങിയ മിടുക്കന്മാരുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. കലോത്സവങ്ങളിൽ സജീവ സാന്നിധ്യമായ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു ഈ കൂട്ടത്തിൽ. അങ്ങനെ എല്ലാം കൊണ്ടും മികച്ച ഒരു ബാച്ചായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇക്കഴിഞ്ഞ SSLC batch. ആ ബാച്ചിലെ മുഴുവൻ കുട്ടികൾക്കും ഇന്നിവിടെ ഈ വേദിയിലിരിക്കാൻ അർഹരാണ്. അവരോരോരുത്തരെയും നമ്മുടെ സ്കൂളിന്റെ പേരിലുള്ള ഒരു ആദരവ് ആശംസകൾ അറിയിക്കുകയാണ്. ഇത് നിങ്ങളിരിക്കുന്ന ഓരോരുത്തർക്കും പ്രചോദനമാവണം. അതുപോലെ ഇന്നിപ്പം 13 പേരാണെങ്കിൽ അടുത്ത ബാച്ചിലെ 45 കുട്ടികളും ഇവിടെ ഉണ്ടാവണം.
SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ വാങ്ങിയ വിദ്യാർത്ഥികളെയും രാജ്യ പുരസ്കാർ ജേതാക്കളായ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിക്കുകയായിരുന്നു. പൂർവ്വ അധ്യാപക പ്രതിനിധി ജി ശിവൻപിള്ള മുഖ്യ ആശംസാ പ്രസംഗം നടത്തി. മുൻ PTA പ്രസിഡന്റുമാരായ രതീഷ്, ലാലൻ, അധ്യാപിക പ്രീതി OV എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി എം സുഭാഷ് നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.